ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ അതേ കോഴിമുട്ടയും തക്കാളി ഉണ്ടെങ്കിലേ ഇതുപോലെ ഒരു ഐറ്റം തയ്യാറാക്കാം കേട്ടോ. ഇത് നല്ല ചൂട് ചോറിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖല്ലേ, സ്വർഗമല്ല അതിനപ്പുറം വരെ കാണും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡായിട്ടൊന്നും വേണമെന്നില്ല, ഞാൻ വെച്ചെന്ന് മാത്രം. മസ്റ്റ് ട്രൈ ഐറ്റമാണേ. തയ്യാറാക്കാനായിട്ട് ഇത് ഒരു മിക്സി എടുക്കുക, അതിലേക്ക് നല്ല പഴുത്ത രണ്ട് മീഡിയം സൈസ് തക്കാളി ഇട്ടിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. ഇനി അടികട്ടിയുള്ളൊരു കടായി എടുക്കുക, അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ചതച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്നു വരുമ്പം അതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാളയുടെ പകുതി ഇതുപോലെ അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. സവാള വഴന്നു വരുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ എടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക. നമ്മുടെ ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് പെപ്പർ പൗഡറും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ ദേ ഇതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയിൽ അടിച്ചിരിക്കുന്ന തക്കാളിയില്ലേ, അത് മുഴുവനായിട്ടും കൂടി ചേർക്കുക കേട്ടോ. ഇതും ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റുക. നമ്മുടെ ആ കാശ്മീരി മുളക് പൊടിൻ്റെ കളറൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് കിട്ടണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ആ തക്കാളിയുടെ ഒരു പച്ച ചുവ ഉണ്ടാവുമല്ലോ, ആ ചുവയൊന്ന് മാറുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടി ഉപ്പ് ചേർക്കട്ടോ. ഞാൻ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തിളച്ച് ആ പച്ചമണം, തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത് നമുക്ക് എത്ര മുട്ട വേണോ ആ മുട്ട ഉണ്ണി പൊട്ടാതെ വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നാല് കോഴിമുട്ടയാണ് ഇട്ടെടുത്തത്. അതിൽ മൂന്നെണ്ണം നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മാത്രം ജസ്റ്റ് നമ്മുടെ ആ മഞ്ഞ ഉണ്ണി ഒന്ന് പൊട്ടിപ്പോയി. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇളക്കാൻ നിൽക്കരുത്. ഇനി നമുക്കിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് ഏഴ് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് ഗരം മസാലയും കൂടിയും ചേർക്കുക. എന്നിട്ട് ആ ഗ്രേവിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ വേണ്ടൂ. ഇനി നമുക്ക് നാല് മുട്ട എടുത്തോണ്ട് നാല് പേർക്കും കൂടി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സെർവ് ചെയ്യാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈനലി നമുക്കിത് ഇതുപോലെ കിട്ടും. ഇനി ഇത് നേരെ ചോറിലേക്ക് അങ്ങോട്ട് ഇടുക. അതിൻ്റെ കുറച്ച് ഗ്രേവിയും കൂടിയും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഓർക്കുമ്പം തന്നെ വായിൽ വെള്ളം വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചോറിനല്ല, ചപ്പാത്തിക്കോ ബ്രെഡിനോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം ഞാൻ ചോറിനും കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ബ്രെഡിനും കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കറികളൊക്കെ ഉണ്ടാക്കാനും മടിയൊക്കെയുള്ള സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കറി ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് തോന്നുന്നൊരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നല്ല നാടൻ മുട്ടയ്ക്ക് എടുക്കുന്നതെങ്കിൽ കുട്ടിക്കൊക്കെ കൊടുക്കുക, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.